നമസ്കാരം. പിള്ളയെ പുനരധിവസിപ്പിക്കുന്നതിൽ പിണറായി സർക്കാരും പിന്നിലല്ല. മുന്നണിക്ക് പുറത്ത് നിർത്തിയാലെന്താ, മുന്നാക്ക വികസന കോർപ്പറേഷൻ ചെയർമാനാക്കിയില്ലേ? ക്യാബിനറ്റ് റാങ്കോടെയാണ് balakrishna pillai അങ്ങനെ കമ്മീഷൻ ചെയർമാനായി വിലസാൻ പോകുന്നത്. പിണറായി നൽകിയ വലിയ പാരിതോഷികം ഇതൊന്നുമല്ലെന്ന് പിള്ളയ്ക്കുമറിയാം, പുറത്തു പറയില്ലെങ്കിലും. വി എസിന് തുല്യനാക്കി വിജയൻ ഇന്ന് പിള്ളയെ. രണ്ടു പേർക്കും ക്യാബിനറ്റ് റാങ്ക്. ഇരുപത് കൊല്ലം അഴിമതി വിരുദ്ധ പോരാട്ടം നടത്തിയാണ് വി എസ് പിള്ളയെ അഴിയെണ്ണിച്ചത്. ഇടമലയാർ കേസിലെ വാദിയായിരുന്നു വി എസ്, പ്രതിയായിരുന്നു പിള്ള. അന്ന് ശിക്ഷിച്ച സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ഇന്ന് kerala ത്തിൽ ഗവർണറായും ഇരിക്കുന്നു. കാലം ഒന്ന് കറങ്ങിത്തിരിഞ്ഞു വന്നപ്പോൾ പിള്ളയ്ക്കും കിട്ടി പകരം വീട്ടാനുള്ള അവസരം. അതിനുള്ള നന്ദി പിണറായിയോട് എത്ര പറഞ്ഞാലും തീരില്ലല്ലോ പിള്ളയ്ക്ക്. വ്യക്തിവിരോധത്തിന്റെ ചെറിയ വൃത്തത്തിന് പുറത്തു കടന്നാൽ പിണറായി നേരിടുന്ന ചോദ്യങ്ങൾ പലതുണ്ട്. പിന്നാക്കക്കാർക്കും പട്ടിക വിഭാഗങ്ങൾക്കും കമ്മീഷനുണ്ട്, ചെയർമാനുമുണ്ട്. അവർക്കൊന്നുമില്ലാത്ത ക്യാബിനറ്റ് റാങ്ക് മുന്നാക്കക്കാരന് മാത്രം നൽകുന്നതെന്തുകൊണ്ട്? ഉമ്മൻചാണ്ടി പ്രതിഷ്ഠിച്ചവരെ പുനഃപ്രതിഷ്ഠിക്കാനാണോ പിണറായി വിജയൻ മുഖ്യമന്ത്രിയായത്? പിള്ളയുടെ ക്യാബിനറ്റ് റാങ്കിനെതിരെ കോടതി കയറിയവർ തന്നെ പിള്ളയ്ക്ക് വെള്ളിത്തളികയിൽ വെച്ചുകൊടുക്കുന്നതെന്തുകൊണ്ട്? പിള്ളയെ പുനഃപ്രതിഷ്ഠിക്കുക വഴി വെളിവാക്കപ്പെടുന്നത് ഇടതുമുന്നണി എന്ന സംവിധാനത്തിന്റെ ഇരട്ടത്താപ്പോ എന്ന വിമർശനമുയരുമ്പോൾ ആറ് ചോദ്യങ്ങളാണ് സൂപ്പർ പ്രൈം ടൈം ചോദിക്കുന്നത്. ഒന്ന്, പിള്ളയ്ക്ക് മാത്രം ക്യാബിനറ്റ് റാങ്ക് നൽകുന്നത് ഇടതു സർക്കാരിന്റെ സവർണ സമീപനമോ? രണ്ട്, യു ഡി എഫിന്റെ സാമുദായിക സമവാക്യം പിള്ളയ്ക്ക് സമ്മാനിച്ച പദവി എൽ ഡി എഫ് എന്തിന് അതേപടി ഏറ്റെടുക്കണം? മൂന്ന്, പിള്ളയെ അഴിയെണ്ണിച്ച വി എസിന്റെ അഴിമതി വിരുദ്ധത പിണറായി സർക്കാർ പിച്ചിച്ചീന്തിയോ? നാല്, പിള്ളയ്ക്കും വി എസിനും തുല്യ പദവി നൽകുക വഴി അഴിമതി വിരുദ്ധ ഇടതു നിലപാടിന് ഇടമില്ലാതായോ? അഞ്ച്, അഴിമതി വിരുദ്ധതയോട് അടിയറവില്ലെന്ന് പറയുന്ന കാനം പിള്ളയുടെ കാര്യത്തിൽ പിന്നോട്ടടിച്ചതെന്തിന്? ആറ്, ക്യാബിനറ്റ് റാങ്ക് നൽകി പിള്ളയെ ഉൾക്കൊണ്ടത് മാണിയുടെ മുന്നണി സഹകരണം മുടക്കാതിരിക്കാനോ? ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം തേടുകയാണ് സൂപ്പർ പ്രൈം ടൈം. പിള്ളയാണോ പിണറായിക്ക് പ്രിയങ്കരൻ എന്നാണ് സൂപ്പർ പ്രൈം ടൈം ചർച്ച ചെയ്യുന്നത്. ഈ വിഷയത്തിൽ പ്രതികരിക്കാൻ സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം എ വിജയരാഘവൻ, കോൺഗ്രസ് വക്താവ് രാജ്മോഹൻ ഉണ്ണിത്താൻ, രാഷ്ട്രീയ നിരീക്ഷകൻ കെ എം ഷാജഹാൻ, ദളിത് ചിന്തകൻ സണ്ണി എം കപിക്കാട് എന്നിവർ. സൂപ്പർ പ്രൈം ടൈമിൽ പ്രത്യേക അതിഥിയായ ആർ ബാലകൃഷ്ണപിള്ളയുമായുള്ള അഭിമുഖം.